സത്യം.
ആണ് സത്യം.
ലാ വഇസ്സതിക് ലാ അബ്റഹു ഉഗ്വി ഇബാദക മാ ദാമത് അർവാഹുഹും ഫീ അജ്സാദിഹിം.
ലാ വഇസ്സ
അവരുടെ ശരീരത്തിൽ റൂഹ് നിലനിൽക്കുന്ന കാലത്തോളം ഞാൻ അവരെ പഴപ്പിച്ചുകൊണ്ടിരിക്കും.
കൊണ്ടിരിക്കും.
ആ പഴപ്പിക്കൽ വലിയ വലിയ ആളുകൾക്ക്, വലിയ വലിയ ആബിദീങ്ങൾക്ക്, ആലിമീങ്ങൾക്ക്, സാധാരണക്കാർക്ക്, പണ്ഡിതന്മാർക്ക്, പണക്കാർക്ക്, പാവങ്ങൾക്ക്, കുട്ടികൾക്ക്, എല്ലാവർക്കുമാവാം.
വലിയ വലിയ ആളുകൾക്ക്, വലിയ ആബിദീങ്ങൾക്ക്, സാധാരണക്കാർക്ക്, പണ്ഡിതന്മാർക്ക്, പണക്കാർക്ക്, പാവങ്ങൾക്ക്, എല്ലാവർക്കുമാവാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാണ് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്.
കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകും.
പലതരത്തിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിശാച് ഇടപെടുന്നുണ്ടെന്ന് ഒരു എലി വന്ന കഥയുണ്ട്.
പലതരത്തിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിശാച് ഇടപെടുന്ന എന്ന കഥയുണ്ട്
മഹാനായ ഇമാം അബൂദാവൂദ് എന്നവരുടെ സുനനിലാണ്.
സുനനിലാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ഞങ്ങൾ ഹബീബിന്റെ കൂടെ ഇരിക്കുമ്പോഴേ ഒരു തലയണയുടെ മേലിലാണ് നബി തങ്ങൾ ഇരിക്കുന്നത്.
ഇരിക്കുമ്പോൾ ഒരു
ആ തലയണയാണെങ്കിലോ ഉണങ്ങിയ ഈത്തപ്പനയുടെ ഉണങ്ങിയ ഇലകൾ കൊണ്ടുണ്ടാക്കിയതാണ്.
തലയണയാണെങ്കിൽ ഉണങ്ങിയ ഈത്തപ്പനയുടെ കൊണ്ടുണ്ടാക്കിയതാണ്.
തങ്ങളിരിക്കുമ്പോഴേ എവിടെ നിന്നോ ഒരു തിരി, കത്തുന്ന ഒരു തിരി, എണ്ണയിൽ കത്തുന്ന തിരി.
ഇരിക്കുമ്പോൾ എവിടെ നിന്നോ ഒരു തിരി,
അന്നത്തെ എണ്ണ മണ്ണെണ്ണയല്ല, അവർ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഒലീവെണ്ണകളാണ്.
അന്നത്തെ എണ്ണ മണ്ണെണ്ണയല്ല, ഒലീവെണ്ണകൾ.
അപ്പോ ആ ഒരു തിരിയും കടിച്ചു പിടിച്ച ഒരു ഫഅറ,
ഒരു എലി
വരികയും അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുന്ന ആ ഒരു തലയണയുടെ ഭാഗത്ത് പുറത്തിരിക്കുകയാണ്, അവിടെ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്ത് അതിൽ ഇച്ചിരി തീയുണ്ടായിരുന്നു.
ആ ഒരു തലയണയുടെ ഭാഗത്ത് പുറത്തിരിക്കുകയാണ്,
ഹബീബായ നബി തങ്ങളുടെ ആ ഒരു ഇരിപ്പിടം അൽ ഖുംറ എന്ന് പറയും, അത് ഒരു നാണയത്തിന്റെ അത്ര സ്ഥലം അവിടെ കത്തുകയും ചെയ്തു.
തങ്ങളുടെ ഒരു എന്ന് പറയും, അവിടെ കത്തുകയും ചെയ്തു.
എല്ലാ ഇതുപോലെയുള്ള സംഭവങ്ങളും പിശാചിന്റേതാണ് എന്ന് പറയാനൊക്കെ ഇല്ലെങ്കിലും പുണ്യ നബി തങ്ങളൊരു കാര്യം പറഞ്ഞു, ഇദാ നിമിത്തും ഫഅത്ഫിഊ സുറുജകും, നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ വിളക്കുകൾ അണക്കേണമേ.
എല്ലാ എന്ന് പറയാനില്ലെങ്കിലും ഒരു കാര്യം പറഞ്ഞു, ണമേ, ഉറങ്ങുകയാണെങ്കിൽ വിളക്കുകൾ സ്വിച്ച് ഓഫ് ചെയ്തു.
നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ വിളക്കുകൾ അണക്കേണമേ. സ്വിച്ച് ഓഫ് ചെയ്തോളൂ. വിളക്കുകളൊക്കെ മുമ്പ് അങ്ങനെ തന്നെ ലൈവ് ഫയർ ആയിരുന്നു. അതൊക്കെ ഊതിക്കെടുത്തിയിട്ടാണ് നമ്മൾ ഒരു 10-40 കൊല്ലം മുമ്പ്, 35 കൊല്ലം മുമ്പ്, 30 കൊല്ലം മുമ്പൊക്കെ നമ്മുടെ വീടുകളിൽ അത്തരം വിളക്കുകൾ ഉണ്ടായിരുന്നു.
ഫയറായിരുന്നു. നമ്മൾ 40 കൊല്ലം നമ്മുടെ വീടുകളിൽ
ഇന്നതൊക്കെ പുരാവസ്തുവിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കാം.
മാറിയിട്ടുണ്ടായിരിക്കാം.
അത്ഫിഊ സുറുജകും, നിങ്ങളുടെ വിളക്കുകൾ നിങ്ങൾ അണക്കേണമേ.
സുറുജക്കും നിങ്ങളുടെ വിളക്കുകൾ അണക്കേണമേ.
മലയാളികളെ പറ്റി അങ്ങനെ ഒരു തമാശ പറയാറുണ്ടല്ലോ.
പറയാറുണ്ടല്ലോ,
ഇംഗ്ലീഷുകാരൊക്കെ ഉറങ്ങാൻ പോകുമ്പോൾ ഭാര്യയോട് sweet dreams darling, see tomorrow, have a nice night. Have a nice night പറയില്ല, അല്ലെങ്കിൽ സ്വീറ്റ് ഡ്രീംസ്, നല്ല മധുരമുള്ള സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് അവർ അവസാനം ഉറങ്ങുന്നതിന് മുമ്പ് ഓല് പറയുന്ന ദിക്ർ അതാണ്.
സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്സ്
നമ്മൾ പറയും ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ലേ, സ്റ്റവും ഒന്നുമില്ലല്ലോ, അടുപ്പൊക്കെ ഓഫ് തന്നെയല്ലേ, നമ്മളത് പറഞ്ഞിട്ട് മലയാളികൾ ഉറങ്ങുക.
ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ലേ, മലയാളികൾ ഉറങ്ങാൻ
കുഴപ്പമൊന്നുമില്ല, അതൊരു നല്ല സേഫ്റ്റിയാണ് ആ ചോദ്യം. ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നതേ അത് നല്ല സേഫ്റ്റിയാണ്.
സേഫ്റ്റിയാണ് ചോദ്യം ചോദിക്കുന്നത്, സേഫ്റ്റിയാണ്.
അത്ഫിഊ സുറുജക്കും, നിങ്ങളുടെ വിളക്കുകളൊക്കെ നിങ്ങൾ കെടുത്തേണമേ.
നിങ്ങളുടെ വിളക്കുകൾ
നബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു നബി തങ്ങൾ, ഫഇന്ന ശൈത്വാന യദുല്ലു മിസ്ല ഹാദിഹി ഫയുഹ്രിഖകും.
പറഞ്ഞു നബി തങ്ങൾ,
ഈ ഒരു എലി ഒരു തിരിയുമായി വന്ന പോലെ പിശാച് ഇതുപോലെയുള്ള സാധനങ്ങളെ വഴിയായി നിങ്ങൾക്ക് തീ പിടിക്കാനുള്ള വഴി അവൻ ചെയ്തു വെക്കാൻ ഇടയുണ്ട്.
ഈ ഒരു എലി ഒരു സാധനങ്ങൾ
അതുകൊണ്ട് തീ നിങ്ങൾ അണച്ചു വെക്കണമേ.
വെക്കണമേ.
ഈ ഉമ്മത്തിന് എന്താ നബി നിങ്ങൾ പഠിപ്പിച്ചു തരാത്തത്?
എന്താ നിങ്ങൾ പഠിപ്പിച്ചത്?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഹത്തൽ ഖറാഅ. മഹാന്മാർ പറയാ, നമുക്കെല്ലാം നബി തങ്ങൾ പഠിപ്പിച്ചു തന്നു.
എല്ലാം നബി തങ്ങൾ പഠിപ്പിച്ചു.
എത്രയെല്ലാം അറിവുകളാണ്, എന്തെല്ലാം അറിവുകൾ.
എന്തെല്ലാം എന്നോട് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, സ്വഹാബിമാർ പറയാ, ഞങ്ങൾ അഭിമാനത്തോടെ പറയും എങ്ങനെയാണ് ടോയ്ലറ്റ് യൂസ് ചെയ്യേണ്ടത് എന്ന് പോലും ഞങ്ങൾക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പറയാ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പോലും
ഞങ്ങൾക്കത് അഭിമാനമാണ്, ഞങ്ങൾ ആ സുന്നത്ത് പിന്നെ പിൻപറ്റുന്നവരാണ് എന്ന് മഹാന്മാർ പറയാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അഭിമാനമാണ്. ഞങ്ങൾ ആ സുന്നത്ത് പറ്റുന്നവരാണ് മഹാന്മാർ.